തീരുമാനം. Kerala Vision News, Malappuram.
Alappuzha Kaplasseripadiയിൽ റോഡരികിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഇവിടെ നിക്ഷേപിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായി പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാണ്ടനാട് പഞ്ചായത്തിന്റെ 6-ാം വാർഡിൽ ഉൾപ്പെട്ട കപ്ലാശ്ശേരിപ്പടിയിലെ നാട്ടുകാർ മാലിന്യ പ്രശ്നത്തിൽ വലയുകയാണ്. കപ്ലാശ്ശേരിപ്പടിയിലെ പാണ്ടനാട് പരുമല റോഡരികിലാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നതായി നാട്ടുകാരുടെ പരാതി. കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ദിവസേന ഇവിടെ തള്ളുന്നത്. ഇത് പ്രദേശത്ത് പകർച്ചവ്യാധികൾ പടർത്തുന്നതായും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ പാടത്തിനോടടുത്ത് നിരവധി വീടുകളുള്ള സ്ഥലത്ത് ഈ വേസ്റ്റ് ഇടുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഘടകമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരുവിധ തർക്കവും വേണ്ട. കുടിവെള്ളത്തിലടക്കം ഈ വേസ്റ്റ് കലരുന്ന സാഹചര്യം ഉണ്ടാകും. ഈ തൊട്ടടുത്ത വീടുകളിലടക്കം എല്ലാ സ്ഥലത്തും ഇതിന്റെ പ്രത്യാഘാതം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും ആർക്കും ഒരു തർക്കവുമില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വളരെ വലിയ തോതിലുള്ള അസുഖങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ആളുകൾക്ക് വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം കൂടെ നിലവിലുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ ഒറ്റപ്പെടുത്തുകയും ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ കണ്ടെത്തുകയും ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ എല്ലാ ആളുകൾക്കും ഒരേപോലത്തെ കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. പോലീസ് അടക്കമുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട ജാഗ്രത കാണിക്കേണ്ടതായിട്ടുണ്ട്.
3 മാസം മുൻപ് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം മാലിന്യ നിക്ഷേപം വർദ്ധിക്കുകയാണുണ്ടായത്. പ്രദേശത്ത് 300-ലധികം വീടുകളും നിരവധി കച്ചവട സ്ഥാപനങ്ങളുമുണ്ട്. ഈ മാലിന്യ നിക്ഷേപം തൊട്ടടുത്ത വീടുകളിലെ കുടിവെള്ള സ്രോതസ്സുകളെ പോലും മലിനമാക്കുന്നുണ്ട്. മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം കാരണം ഏറെ ബുദ്ധിമുട്ടിയാണ് ഇവിടുത്തുകാർ ജീവിക്കുന്നത്. മാലിന്യ പ്രശ്നം പലതവണ പഞ്ചായത്തിൽ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയായും സ്വീകരിച്ചിട്ടില്ല. മാലിന്യ നിക്ഷേപം പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നതായും നാട്ടുകാർ പറയുന്നു.
കാലാകാലങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്ത് നടക്കുന്ന ഈ മാലിന്യ നിക്ഷേപം എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ഈ മാലിന്യ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് മഴ പെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ മറ്റ് സാഹചര്യങ്ങളിലും തന്നെ മഴ പെയ്യുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഈ പ്രദേശവാസികൾക്ക് ഇവിടെ താമസിക്കാൻ സാധിക്കുന്നില്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ കാക്കകളും പട്ടികളും അടക്കമുള്ള ഈ വേസ്റ്റുകൾ കൊത്തിയെടുത്ത് റോഡിൽ കൊണ്ടിരുന്നു, റോഡിൽ വണ്ടികൾ കയറി ഇറങ്ങി മറ്റു രീതിയിലുള്ള വഴിയാത്രക്കാർക്ക് ബുദ്ധിമുട്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള ആൾക്കാർക്ക്, ഇതുവഴി കടന്നു പോകുന്നവർക്കും ഇതുവഴി താമസിക്കുന്നവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന വലിയൊരു വിഷയമാണ് ഈ പാണ്ടനാട്ടിൽ ഈ ആറാം വാർഡിൽ ഈ മാലിന്യ നിക്ഷേപം എന്ന് പറയുന്നത്. ഇത് ഈ പുറം പാർട്ടികളുള്ളവരും മറ്റ് സ്ഥലങ്ങളിലുള്ളവരൊക്കെ കക്കൂസ് വേസ്റ്റുകൾ അടക്കമുള്ള മാലിന്യങ്ങൾ കൊണ്ട് ഇവിടെ കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു പതിവായ ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ PW പുറമ്പോക്കിന്റെ സ്ഥലമാണ്. ഇത് പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്തിന്റെ അധീനതയിലോ അല്ലെങ്കിൽ PWക്കാരെ നേരിട്ട് തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വികസന മാർഗങ്ങൾ, മാർക്കറ്റോ അടക്കം അല്ലെങ്കിൽ പാർക്കോ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ മാലിന്യത്തിനൊരു മാറ്റം, മാലിന്യ നിക്ഷേപത്തിനൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി പഞ്ചായത്ത് അടക്കം അല്ലെങ്കിൽ PW അടക്കം എത്രയും വേഗം ശ്രമിക്കേണ്ടതാണ് ഈ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം.
പാണ്ടനാട് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും CCTV ക്യാമറകളും വെളിച്ച സംവിധാനവും ഏർപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കൂടാതെ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Kerala Vision News, Alappuzha.
Malappuram എടവണ്ണയിൽ 5 ton rubber sheet മോഷണം പോയ കേസിൽ 2 പേർ അറസ്റ്റിൽ. ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. കരുവാരക്കുണ്ടിൽ നിന്നും എടവണ്ണയിലെത്തിയ വാഹനത്തിലെ 10 ലക്ഷം രൂപ വിലമതിക്കുന്ന 5 ടൺ റബ്ബർ ഷീറ്റാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിയത്. തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. റബ്ബർ ഷീറ്റുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ സഹായത്തോടെയാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിൽ 2 പേർ കൂടി പിടിയിലാകാനുള്ളതായി പോലീസ് അറിയിച്ചു.
കരുവാരക്കുണ്ട് ഭാഗത്ത് നിന്നും റബ്ബർ ഷീറ്റ് കയറ്റിക്കൊണ്ടുവന്ന വാഹനം എടവണ്ണ തുഞ്ചത്ത് സ്റ്റോഴ്സ് എന്ന കടയിൽ നിന്ന് റബ്ബർ ഷീറ്റ് കയറ്റാൻ വേണ്ടി റോഡിൽ പാർക്ക് ചെയ്യുകയും തുടർന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന രണ്ട് ഡ്രൈവർമാർ, അഹമ്മദാബാദിനുള്ള ലോഡായിരുന്നു, വാഹനം ഓടിച്ചിരുന്ന അനീഷ്, ഉണ്ണികൃഷ്ണൻ എന്നീ രണ്ട് ഡ്രൈവർമാർ ചേർന്ന് ഈ സാധനം മറിച്ച് വിറ്റ് അമിതമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തായ കാസർഗോഡ് സ്വദേശി വിനോദ്.